അഗ്നിബാധയെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ലബോറട്ടറി അടച്ചത് രോഗികളെ ദുരിതത്തിലാക്കും. ലബോറട്ടറി പൂർവ്വസ്ഥിതിയിലെത്തിക്കാൻ രണ്ടാഴ്ചയോളം സമയമെടുക്കും. അതുവരെ പാവപ്പെട്ട രോഗികൾക്ക് പുറത്തുള്ള സ്വകാര്യ ലബോറട്ടറികളുടെ ചൂഷണത്തിന് ഇരയാകേണ്ടി വരും.
ബുധനാഴ്ച രാത്രിയാണ് ലബോറട്ടറിയിലെ യു പി എസിൽ അഗ്നിബാധയുണ്ടായത്. വയറിംഗ് സംവിധാനം പൂർണ്ണമായി കത്തിനശിച്ചു. അൻപത് ലക്ഷം രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്.
യു പി എസ് വേണമായിട്ട് ആ യു പി എസ് റൂമിൽ തീ പടരുകയാണ് ഉണ്ടായത്. ആ തീ ഈ ഗ്ലാസ്സിലൂടെ പുറത്തേക്ക് വരികയും അതിൻ്റെ സൈഡിലുള്ള റൂമിലേക്ക് ഉണ്ടാവുകയും ചെയ്തു.
സൗജന്യമായി നൽകുന്നതിന് പുറമെ ദിവസം ഒരു ലക്ഷത്തോളം രൂപയുടെ പരിശോധന കോഴിക്കോട് മെഡിക്കൽ കോളേജ് ലബോറട്ടറിയിൽ നടക്കുന്നുണ്ട്. അഗ്നിബാധയെ തുടർന്ന് രണ്ടാഴ്ച അടച്ചിടുന്നതോടെ പുറത്തുള്ള സ്വകാര്യ ലാബുകൾക്ക് കൊള്ളലാഭത്തിനുള്ള അവസരമാണ് ഒരുങ്ങുന്നത്.
കഴിയുന്നതും പെട്ടെന്ന് ചെയ്യണം. ഇല്ലെങ്കിൽ സാധാരണക്കാരായ ജനങ്ങൾക്കാണ് അതിൻ്റെ ഏറ്റവും പ്രയാസം ഉണ്ടാകുന്നത്. കാരണം ഒരു വളരെ മിതമായ നിരക്കിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്ന ലാബാണിത്.
രണ്ട് കോടി രൂപയോളം വില വരുന്ന അത്യാധുനിക ഉപകരണങ്ങൾ ലബോറട്ടറിയിൽ ഉണ്ടായിരുന്നുവെങ്കിലും തീ അങ്ങോട്ട് പടരാതിരുന്നതിനാൽ ഉപകരണങ്ങൾക്ക് കേടുപറ്റിയിട്ടില്ല. REPORTER, Kozhikode.